മുത്തശ്ശി, എനിക്കൊരു കഥ പറഞ്ഞു തരാവോ?
അതിനെന്താ മോളെ, പറഞ്ഞു തരാലോ. മോളെ, ഈ നാട്ടിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാവുണ്ടായിരുന്നു. ആരെന്ത് പ്രാർത്ഥിച്ചാലും അവിടുത്തെ ദൈവം അത് സാധിച്ചു കൊടുക്കും. പക്ഷേ മോളെ, ഇപ്പോൾ ആരും അങ്ങോട്ട് പോകാറില്ല.
അതെന്താ മുത്തശ്ശി അങ്ങനെ?
ഈ നാട്ടിൽ അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. വിവാഹശേഷം ഒരു കുഞ്ഞിനു വേണ്ടി അവൾ ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവളുടെ പ്രാർത്ഥനയുടെ ഫലമായി കാവിലെ അമ്മ അവൾക്കൊരു കുഞ്ഞിനെ കൊടുത്തു. പക്ഷേ എങ്ങനെയോ ആ കുഞ്ഞ് ആ കാവിൽ വച്ച് ദുർമരണപ്പെട്ടു. അതോടെ നാട്ടുകാർക്ക് ആ കാവിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ആ കുഞ്ഞിന്റെ അമ്മയെ പിന്നെ ആരും കണ്ടിട്ടില്ല. ആ ഒരു സംഭവത്തിന് ശേഷം ആരും അങ്ങോട്ട് പോകാറില്ല. ആരൊക്കെയോ അസമയങ്ങളിൽ ഓരോന്ന് കണ്ടും കേട്ടും പേടിച്ചിട്ടുണ്ടത്രേ.
ദൈവമേ, എനിക്കെന്റെ അമ്മയൊന്ന് തിരിച്ചു തരാവോ?
ദൂരെ ദൂരെ ആഴി പെണ്ണിൻ ഏഴാം പൂമേട കാണാൻ ആരിൻ മുത്തേ നിന്നെ കൂട്ടിയാരും കാണാതെ പോയി. ആഴം കാണാ താഴ്വാരങ്ങൾ നീ കണ്ടു കേഴും നേരം കാണാ കണ്ണീർ. മുത്തേ നിന്റെ ഓർമ്മകളെ മുത്തം നൽകി ഞാനുറക്കി. പൊന്നും കുരിശോലും ഒരു താലി ചാർത്തിടും. മുത്തേ നിന്റെ ഓർമ്മകളെ മുത്തം നൽകി ഞാനുറക്കി. പൊന്നും കുരിശോലും ഒരു താലി ചാർത്തിടും. വേളി പെണ്ണായി നിന്നെ കാണാൻ മോഹിച്ചെന്നും എല്ലാം മോഹം മാത്രം ചൊല്ലുന്നാരോ കാറ്റിൽ. കടലമ്മേയൻ മോഹങ്ങൾ തല്ലിത്തകർത്തു നീ കണ്ണീരാഴിയിലാഴ്ത്തി. ദൂരെ ദൂരെ ആഴി പെണ്ണിൻ ഏഴാം പൂമേട കാണാൻ. ദൂരെ ദൂരെ ആഴി പെണ്ണിൻ ഏഴാം പൂമേട കാണാൻ. ദൂരെ ദൂരെ ആഴി പെണ്ണിൻ ഏഴാം പൂമേട കാണാൻ. പ്രാണൻ പോയ ശംഖു പോലെ പാടിത്തീർന്ന പാഴ്മുള പോൽ കണ്ണീർ നനവോലും ഈ കരയിൽ വീണു ഞാൻ. ഓർമ്മ ചിപ്പിക്കുള്ളിൽ ഒരു തുള്ളി കണ്ണീർ മാത്രം. കടലമ്മേ നീ നിന്റെ പൊന്മുത്തിനെ തായോ തായോ തായോ.
തായേ.
മുത്തശ്ശി.
ഒന്നുമില്ല മോളെ, മോള് ഉറങ്ങിക്കോട്ടോ, മുത്തശ്ശി അടുത്തുണ്ട്.
ഏതൊരു സ്ത്രീയുടെ ഉള്ളിലും ഒരമ്മയുണ്ട്. ആ അമ്മയുടെ മാനദണ്ഡം മതമോ ജാതിയോ വർഗമോ വർണ്ണമോ അല്ല. അമ്മയുടെ ഭാഷ എന്നത് സ്നേഹം മാത്രമാണ്.
സൂപ്പർ അമ്മയും മകളും.